Kannur ഇൽ പുഴയിൽ ചാടി ജീവനൊടുക്കിയ യുവതിയുടെ മൂന്ന് വയസ്സുള്ള മകനായി തെരച്ചിൽ തുടരുന്നു. ഭർതൃപീഡനത്തെ തുടർന്നാണ് reema ജീവനൊടുക്കിയത്. ഭർത്താവ് കമൽരാജും കുടുംബവും ഒളിവിലാണ്. റീമയുടെ കുടുംബാംഗങ്ങളുടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം കേസിൽ കൂടുതൽ വകുപ്പുകൾ ചേർക്കും.
മൂന്ന് വയസ്സുകാരൻ കൃഷിബ്രാജ് പുഴയിലേക്ക് ചാടി ജീവനൊടുക്കിയ റീമയോടൊപ്പമുണ്ടായിരുന്ന കുടുംബത്തിലെ പൊന്നോമന. ഒരു ദിവസം പിന്നിട്ടിട്ടും കുഞ്ഞിനെ കണ്ടെത്താനായില്ല. പ്രതീക്ഷ നഷ്ടപ്പെടാതെ ഇപ്പോഴും അവനായി പുഴയിൽ മുങ്ങി നിവരുകയാണ് ഫയർഫോഴ്സ് ജീവനക്കാരും നാട്ടുകാരും. ഭർത്താവ് കമൽരാജിൽ നിന്നും ഭർത്തൃമാതാവിൽ നിന്നും നേരിട്ട മാനസിക പീഡനങ്ങളാണ് കടുത്ത തീരുമാനത്തിലേക്ക് റീമയെ നയിച്ചത്. കുഞ്ഞിനെ തനിക്ക് തന്നിട്ട് പോയി മരിച്ചോളൂ എന്നായിരുന്നു കമൽരാജ് റീമയോട് ഫോണിൽ പറഞ്ഞത്. മകനെ മരണത്തിലും വിട്ടുകൊടുക്കേണ്ടെന്ന കടുത്ത തീരുമാനം reema എടുത്തു. മകളുടെയും കുഞ്ഞിന്റെയും ദുരവസ്ഥയ്ക്ക് ഒരേയൊരു കാരണം ഭർത്താവും അമ്മയുമാണെന്ന് റീമയുടെ പിതാവ് മോഹനൻ പറഞ്ഞു.
ഇനിയൊരു കുടുംബത്തിന് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. എൻ്റെ കുഞ്ഞുമോന് എൻ്റെ എൻ്റെ ജീവനാണ് അവൻ. അവനെയാണ് തട്ടിപ്പറിച്ച് കളഞ്ഞത് ആ അമ്മയും മോനും കൂടി.
റീമയുടെ മരണത്തിൽ ഇരുവരെയും പോലീസ് പ്രതി ചേർക്കും. റീമയുടെ കുടുംബാംഗങ്ങളുടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം കൂടുതൽ വകുപ്പുകൾ ചുമത്തും. ഇരണാവിൽ താമസിക്കുന്ന കമൽരാജും കുടുംബവും ഒളിവിലാണ്. Reporter, Kannur.